എങ്ങനെയുണ്ട് നോമ്പൊക്കെ? എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമുക്ക് ഇവിടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്ത് നോമ്പ് ഒന്നാണ്. അത്ര വലിയ ടയേർഡെന്നൊന്നും പറയാനില്ല, അൽഹംദുലില്ലാ കുഴപ്പമില്ല, റാഹത്തായിട്ട് ഇരിക്കുന്നു. അപ്പൊ എല്ലാവരും നോമ്പൊക്കെ എടുക്കുക ഗൈസ്. അപ്പൊ നമ്മള് നോമ്പായിട്ട് നോമ്പ് പറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പം ചിക്കൻ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബ്രെഡ് പൂരി ബ്രെഡ് പൂരി അല്ല, chicken roll ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ Biriyani ഉണ്ടാക്കും, പിന്നെ ജ്യൂസ് എന്തെങ്കിലും ചെറിയൊരു ലാവിഷായിട്ടുള്ള പരിപാടി. അത് കഴിഞ്ഞിട്ട് നാളെ തൊട്ട് ചിലപ്പോൾ ഞങ്ങൾ എവിടേക്കെങ്കിലൊക്കെ പോകുമായിരിക്കും നോമ്പൊക്കെ. അങ്ങനെയൊക്കെ ആയിട്ട് ഗൈസ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാനായിട്ട് ഡേ 1 നോമ്പുതുറയാണ് നമ്മൾ ഇതാക്കുന്നത്. ഇവിടെ കൂടുതൽ ആരുമില്ല, ഞാനും മാഷും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ നോമ്പുതുറ വിശേഷങ്ങളായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഗൈസ് എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പൊരിച്ച കടി, അതുപോലെ തന്നെ Biriyani, ജ്യൂസ് ഇതെല്ലാം കൂടെ സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം കൂടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചിട്ടാന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇന്ന് എന്തെങ്കിലും പൊരിച്ചക്കടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിമക്ക് നിന്നത്. ഒരു ചിക്കൻ്റെ കുറച്ച് നല്ല പീസ് ഇറച്ചി മാത്രം എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു 4 വിസിൽ അത്ര മതി. ചെയ്യുന്നുണ്ട്, Biriyani കൂടെ ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് Biriyani. അപ്പം കുറച്ച് Biriyani എന്ന് പറയുമ്പോൾ കുറച്ച് ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് സിമ്പിൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്കും കൂടെ പോകാനുള്ള എനിക്ക്. അപ്പം ഞാൻ കുറച്ച് Biriyani കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പുറത്തെ കുക്കറിൽ നമ്മളെ എന്താണ് പറയുക chicken roll ഉണ്ടാക്കാനുള്ള സാധനങ്ങളും റെഡി ആയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിരിയാണിക്കാകെ കണ്ടോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ Biriyani. അത് ജിഞ്ചർ, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇതിൻ്റെ ചിക്കൻ റോളിലേക്കുള്ളതാണ്. ഇതിനൊക്കെ കുറച്ച് കുറച്ച് ചിക്കൻ റോളിലേക്ക് ഇടും. ഓക്കെ, പിന്നെ വൃത്തിയാക്കി വെച്ച ചിക്കൻ ഉണ്ട്, ചിക്കൻ ബിരിയാണിയിലേക്ക് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ പെട്ടെന്ന് ഓടി ഓടി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ സമയമല്ലല്ലോ ഗൈസ്. പിന്നെ നമ്മൾ ഓടി ഓടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പറഞ്ഞോ ഗൈസ്. അപ്പം അതിന്റെ കൂടെ തന്നെ തച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തച്ച് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ഉണ്ടാക്കൂ, ഇങ്ങനെ ഉണ്ടാക്കൂ. അവളാണ് കുക്കിങ്ങിൽ ബിരുദെടുത്ത ആളാണ് അവളെ വിചാരം. ഇനി നമ്മള് എന്താ വെച്ചാൽ ജിഞ്ചർ കുറച്ച്, എല്ലാം കുറച്ച് വെച്ചാൽ, കാരണം നമുക്ക് ചിക്കൻ റോളിലേക്ക് ബാക്കി വെക്കും വേണം, Biriyani ഉണ്ടാക്കും വേണം. വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് മൊത്തമായിട്ടിടാം. കാരണം പച്ചമുളക് അതിലേക്ക് നമ്മൾ ഇങ്ങനെയല്ല ഇടുന്നത്, ചെറിയ കൊത്തി അരിഞ്ഞ സൈസ് പച്ചമുളക്. ഇത് ബാക്കി നമ്മൾ ചിക്കൻ റോളിന് സെറ്റാക്കും. ഒരേ സമയത്ത് നമ്മളെല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ അരി കഴുകി വെച്ചിട്ടില്ലല്ലോ, അരി എടുത്ത്. സാധനങ്ങളൊക്കെ ഏകദേശം നല്ല വെന്ത് പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ എന്തിലിടുന്നുള്ളൂ ഈ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ ഉണ്ടാക്കുന്നതേക്ക്. അതായത് മഞ്ഞപ്പൊടി ഇടും, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഇടും. ആ സോറി, ഗരം മസാല മൂന്നായല്ലോ അല്ലേ, ഉപ്പ്. അപ്പോൾ നാല് ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാവും ചെയ്യും. ഇനി എന്താ വെച്ചാൽ ഓൾറെഡി റൈസ് നമ്മൾ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി റൈസ് ഉണ്ടാക്കുന്നതിൽ ഗൈസ് നമ്മളിതിൽ ഗരം മസാല, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വിചാരിച്ചത് ബിരിയാണി ആവുമെന്നത് ഒരു ഡൗട്ടില്ല. കളറൊന്നും കണ്ടിട്ട് ആരും പേടിക്കണ്ട. കുരുമുളക് കുറച്ച് കൂടി പോയതാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ end of the time it will be ഇത് ചിക്കൻ ഇടുക. നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ച ചിക്കൻ നല്ല വൃത്തിയിലിടുക. ഈ സാധനം ഒഴിവാക്കാൻ മറന്നു ഗൈസ്. അപ്പം നമ്മൾ ഇത് ഒഴിവാക്കി എടുക്കുക. ഓക്കെ, സമയമില്ലാത്തതുകൊണ്ടാട്ടോ നമ്മൾ കൂടുതൽ ഇതാക്കാത്തില്ലെങ്കിൽ എനിക്കറിയാം നല്ല വൃത്തിക്ക് സെറ്റാക്കി ഉണ്ടാക്കാൻ. അപ്പം അല്ലെങ്കിൽ കുരുമുളക് എന്താണ് ഇതിൻ്റെ തണ്ട് എന്ന് പറഞ്ഞാൽ നല്ലതാണ് ആരോഗ്യത്തിനൊക്കെ. ഓക്കെ, ഇട്ട് നല്ല ചിക്കൻ മിക്സ് ചെയ്യുക. അതിൽ ഓൾറെഡി വെള്ളം നമ്മൾ ഒഴിക്കണ്ട, കാരണം ഇതിൽ ഓൾറെഡി വെള്ളം ഇറങ്ങാനുണ്ട്. ഇനി ഒന്നൊന്നര ഇറക്കം ഇറങ്ങും വെള്ളം. ആകെ 4-5 പീസ് ചിക്കൻ ഇട്ടിട്ട് പെട്ടെന്നൊരു ബിരിയാണി. ഓക്കെ, ഇതിൽ നമ്മൾ കുറച്ചൊരു നാരങ്ങ നീര് ഉറ്റിക്കണം. അപ്പം ഞാൻ നാരങ്ങ നീര് നമ്മൾ ബിരിയാണിക്കുള്ള ദമ്മിടാനുള്ള ചിക്കൻ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട് സംഭവം, വേവും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിവിടെ നിൽക്കട്ടെ. ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ റൈസ് സെറ്റാക്കണം. അപ്പോൾ റൈസ് സെറ്റാക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. നമ്മൾ റൈസും കൂടെ ഇതാക്കാൻ വെച്ച് പോയിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റോൾ ഉണ്ടാക്കാൻ പോവാം. റോളിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന്. ഇതാ ഈ ഒരു ജീരകം ഇടുക. ഓക്കെ, അവിടെ കടന്ന് പൊട്ടിത്തെറിക്കും നമ്മളെ കടുക് പോലെ. മൈൻഡാക്കണ്ട. ഇതൊരു 2-3 എണ്ണം ഏലക്ക, ഇതുപോലെ തന്നെ ഒരു 2 എണ്ണം കേട്ടോ കേട്ടോ. അയ്യോ പൊട്ടിത്തെറിക്കുന്നു ഗായ്സ്. ഈ സാധനത്തിന്റെ പേരെന്താ? ഏലക്കായല്ല, ഛേ.
തടി. എന്ത് തടിയാണിത്? I don't know.
ഇതാ ഈ സംഭവം കറാമ്പട്ട, അത് വിടുക.
പട്ട പട്ട ബസ്.
കറാമ്പട്ട അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല എന്ത് ചെയ്യാം, മിക്സ് ചെയ്യാം. ഓക്കെ, ഇത് പൊതുവെ എല്ലാവരും വെള്ളത്തിലിടല്, പക്ഷെ ഇതൊരു വെറൈറ്റി ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിലൊന്നും ഇടാൻ നേരമില്ല നമുക്ക്. ഓക്കെ, നേരത്തെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കി എടുത്ത് വെച്ച പൊട്ടി തെറിക്കുന്നുണ്ട്, ചിക്കൻ ഉണ്ടാക്കി എടുത്ത് വെച്ച സൂപ്പ് ആ വെള്ളം അതും കൂടെ ചേർത്ത് കുറച്ച് ചിക്കന്റെ ഇതുണ്ട്, കഷ്ണങ്ങളൊക്കെ ഉണ്ട്, കിടക്കട്ടെ. വെള്ളം നമ്മൾ അവിടെ തിളപ്പിച്ച് വെച്ചാൽ നമ്മളിതുവരെ ഒഴിച്ചിട്ടില്ല. നോക്കാം, ഒഴിക്കാം എന്തായാലും. തിളപ്പിച്ച് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും, കാരണം നമ്മൾ ദമ്മിട്ട ബിരിയാണി ഇത് ഊറ്റിക്കളയാനുള്ളതാണ് വെള്ളം. അപ്പോൾ വെള്ളം കൂടിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളതിൽ മാഗി ക്യൂബൊക്കെ ഇട്ടുകൊണ്ട് എന്താ ചെയ്യുക, വെള്ളം കഴിയുന്നത് ഒഴിവാക്കാതെ ഈ ഇതിൽ തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തീർക്കാം. അരി ഇടുക, നല്ല ഇളക്കുക.
എന്തൊരു സ്മെല്ല് വരുന്നേ? ആ ഇതന്നെ.
ഈ അരി വേവണമെങ്കിൽ ഇതാ ഇത്ര കാണിച്ച, ഇതാ ഇത്ര, ഇതാ ഇത്ര ഇത്ര ഇതിൽ വെള്ളം. അത് നമ്മൾ ബെഡ് സ്പേസിലൊക്കെ നിൽക്കുമ്പോൾ ഫസ്റ്റ് ബാച്ചിലർ റൂമിലൊക്കെ നിന്ന സമയത്ത് പഠിച്ചതാണ്. പിന്നെ എങ്ങനെ നമ്മളെ ഗുരുക്കന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് ഇപ്പം ഞാൻ ബിരിയാണി വെക്കുന്നത് കണ്ടോ. ഇത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം. വെള്ളം നല്ല തിളച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കും. ആ മൂടി എടുക്കുക, അടപ്പെടുക്കുക, മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇത് നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് അവിടെ ഇട്ടാൽ അവിടെ കിടന്ന് തിളച്ചോളും, അവിടെ കിടന്ന് തിളച്ചോളും. ചിക്കൻ ഇവിടെ ഓൾറെഡി ഇതിൽ ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാണ്, ഇത് റെഡിയാണ്. നമ്മൾ ഗൈസ് അരി നല്ല നല്ല വേവരുത്, പൊട്ടിയ ഒരു ഇതിൽ കിട്ടും. അരി വെന്ത് ജസ്റ്റ് ഒരു തള, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതുപോലെ ജസ്റ്റ് ഒരു ഊറ്റി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ്റെ മുകളിൽ ഇടുക. അയ്യവാ, ഇതാണ് ദമ്മിട്ട ബിരിയാണി ഗൈസ്. ഓക്കെ, കണ്ടിട്ട് കുറച്ച് വേവ് കൂടിയ പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികം, അങ്ങനെ തോന്നിയിട്ടില്ല. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉള്ളിയൊക്കെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞങ്ങളതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇതന്നെ അഹങ്കാരമാണ്. ഓക്കെ, ഞാൻ കിടന്ന് ലോ ഫ്ലെയിമിൽ ഇതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതും കൂടെ ഒന്ന് വലിച്ചെടുക്കും. കുറച്ച് നേരം കൂടെ വെച്ചാൽ അടി പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നല്ലൊരു ബിരിയാണി കിട്ടും. ഓക്കെ, അങ്ങനെ ബിരിയാണി സെറ്റായി. ബിരിയാണിൻ്റെ കൂടെ തന്നെയായിരുന്നു ഞാൻ ഇതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓഫീസിൽ പോകണം, സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം കുക്കറിൽ തന്നെ നമ്മൾ നല്ല ഇറച്ചി സെറ്റാക്കി വേവിച്ചെടുത്തു. വേവിച്ചെടുത്തിട്ട് വേഗം എന്താ പറയുക, നല്ല കുത്തി ഉടച്ചു. ഒരു 3 വിസിലടിച്ചപ്പോൾ തന്നെ സംഭവം സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ വെള്ളം വെച്ചിട്ട് തന്നെ, അതായത് നമ്മളിത് പുഴുങ്ങിയ വെള്ളം തന്നെ വെച്ചിട്ടാണ് ഞാൻ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുത്തി ഉടച്ചിട്ട് എന്ത് ചെയ്തു, നല്ല നമ്മൾ സാധാ റോളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നാര് പോലെ ഉണ്ടല്ലോ, അതുപോലെ സെറ്റാക്കി ഉള്ളി, തക്കാളി ഇതൊക്കെ ഇട്ട് വഴറ്റിയെടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി അതുപോലെ തന്നെ സെയിം സംഭവം.
ഇത്രയും ലെങ്തി തന്നെ ആക്കണ്ട, എല്ലാം കട്ട് ചെയ്ത് കളയണം. Guys, this is strawberry dipped in chocolate. You can you see this?
ഇനി നമ്മൾ ബ്രെഡിൻ്റെ പൊരി എങ്ങനെ ഉണ്ടാക്കാൻ പോവാന്ന് വെച്ചാൽ, ഇത് ഓൾറെഡി ഇത് ചൂടാറിയെന്ന് ഉറപ്പ് വരുത്തണം. ഇത് നമ്മൾ മുട്ട നല്ല അടിച്ച് വെച്ചത്, ഇത് നോർമൽ വെള്ളം, ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല തുടച്ച് വെക്കണം, ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ച് വെക്കണം. ഓക്കെ, ഇത് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ അപ്പം തന്നെ എടുക്കണം. അപ്പുറത്തും ഇപ്പുറത്തിട്ടിട്ട് ഇതാ നല്ല വെള്ളം കൂടി പോയി ഗൈസ്, അത്ര വെള്ളത്തിന് നിൽക്കരുത്. ഓക്കെ, അയ്യോ വെള്ളം നല്ല നല്ല ഇങ്ങനെ നെക്കി പിഴിഞ്ഞ് ഒഴിവാക്കിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുക്കുക. ഓക്കെ, വളരെ കുറച്ച് മാത്രം. നമ്മൾ ചില ഷോപ്പിലൊക്കെ കഴിക്കാൻ പോയാൽ ചിക്കൻ പേരിനുണ്ട്, പക്ഷേ ഇതിൽ ചിക്കനാണ് ഏറ്റവും കൂടുതൽ. ഞങ്ങളെടുത്ത ഇത് കൂടിപ്പോയി. ഇനി നല്ല കഷ്ടപ്പെട്ടിട്ട് ഇതങ്ങനെ വൃത്തിക്ക് മടക്കുക. Okay, set guys. Okay, ഇങ്ങനെ മടക്കിയിട്ട് ഞങ്ങൾ ഒരു കാര്യം മറന്നു പോയതെന്ന് വെച്ചാൽ റസ്കിൻ്റെ പൊടിയും കൂടെ വേണമായിരുന്നു. റസ്ക് പൊടി വാങ്ങാൻ മറന്നുപോയി. തൽക്കാലം റസ്ക് പൊടി ഇല്ലാതെ നമുക്ക് ചെയ്യാം. ഇതിലിട്ടിട്ട് ഇങ്ങനെ, അയ്യോ എന്താ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയെടുക്കുക. ഓക്കെ, മുക്കിയെടുക്കുക ആ മുട്ട അടിച്ച് വെച്ചാൽ. എന്നിട്ട് റസ്ക് പൊടിയിൽ ഇട്ടിട്ട് ഇങ്ങനെ മുക്കി വെക്കണം. പക്ഷെ ഇവിടെ പൊടിയില്ല, എന്ത് ചെയ്യും? അങ്ങനെ ഇതെല്ലാം കൂടെ ചെയ്ത് വെച്ചിട്ട് കാണാം ഗൈസ്. ഗായ്സ്, ഫൈനലി നമ്മളെ ചിക്കൻ റോളാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിക്ക് നീറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുക നമ്മൾ ഉണ്ടാക്കി വെച്ചത്. അങ്ങോട്ടും നമ്മളിങ്ങനെ തിരിച്ചിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പ്രാവശ്യം ഒരു സൈഡ് തിരിച്ച് വെന്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒക്കെ പാടെ നമ്മളെ കരിഞ്ഞ് സെറ്റാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് തിരിച്ചിടുക. സംഭവം സെറ്റ്. ഇനി കോരിയെടുക്കാൻ മതി. ഗൈസ്, ഇത്ര വെന്താൽ മതി, എത്ര വെന്താൽ മതി എന്നല്ല, എത്ര വെന്തിട്ടുണ്ടോ.
Yes guys.
രണ്ട് സൈഡും വെന്തതിന് ശേഷം ഇങ്ങനെ കോരിയെടുക്കുക. എന്തായി? ചിക്കൻ റോളായി.
കഴിച്ചു ഗൈസ്.
ഗൈസ്, ചിലതൊക്കെ കരിഞ്ഞിട്ടില്ല ഒരു ഗൈസ്. പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. ബാങ്ക് കൊടുത്ത് ഫുഡ് കഴിച്ച് ഒക്കെ കഴിഞ്ഞ് നേരെ 7 മണിയാകുമ്പോഴത്തേനും ഓഫീസിലെത്തണം. അതിനുള്ള ഒരേ ഓട്ടാണ് ഇപ്പോൾ. എന്താ ചെയ്യുക? ഓക്കെ ഗൈസ്, അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.